അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലൻ രുചിയിലുള്ള അടിപൊളി ഒരു variety chocolate dream cake. Okay friends, അപ്പോൾ നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് കേക്ക്, അതായത് ചോക്ലേറ്റ് കേക്കാണ്. ഇതിൽ നമ്മൾ നമ്മുടെ ഡ്രീം കേക്കിന്റെ നമ്മുടെ ബോക്സിലേക്ക് ഇറക്കി സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ചോക്ലേറ്റിന്റെ കേക്ക് ഉണ്ടാക്കി വെക്കുന്ന ഓവനാണ് കേട്ടോ. ഓവൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതാണ് നമ്മുടെ ഓവൻ കേട്ടോ. അപ്പോൾ ഓവൻ ഇല്ലാതെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇത് നമ്മൾ പഞ്ചസാര പൊടിച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഷുഗർ സിറപ്പ്, പഞ്ചസാര വെള്ളം നമ്മൾ നേരത്തെ ഉണ്ടാക്കി അത് ആഡ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ചോക്ലേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വൈറ്റ് വൈറ്റ് നമ്മളെ ഡാർക്ക് കോമ്പൗണ്ടും, സോറി വൈറ്റില്ല ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ നമുക്ക് മിൽക്ക് കോമ്പൗണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാണ് അവിടെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കതാ നമ്മുടെ വിപ്പിൻ ക്രീം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്രീം നമുക്കതാ ജസ്റ്റ് ആവശ്യത്തിന് അളന്നെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ആവശ്യത്തിന് ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ നമുക്കത് അളവ് കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും നമ്മൾ അളവ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, കാരണം അളവ് വളരെ പ്രധാനമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമുക്ക് ഇത് ഇരുന്നൂറ്റി അമ്പത് അല്ലേ, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ ആണ്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിലേക്കാണ് നമ്മൾ ക്രീം എടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് കേട്ടോ. ഓക്കെ അപ്പോൾ നമുക്കത് മതി, ബാക്കി നമുക്കത് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബാക്കി കൊണ്ട് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഡ്രീം കേക്ക് നമുക്കത് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ വൈകിട്ട് ഇങ്ങനെ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ്. അത് നമ്മൾ ഡ്രീം കേക്കിന്റെ ബോക്സിലേക്ക് ആക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ഡാർക്ക് കോമ്പൗണ്ട്സും അതിനൊക്കെ തന്നെ മിൽക്ക് കോമ്പൗണ്ട് മിൽക്ക് കോമ്പൗണ്ടിന്റെ കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ക്രീമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്ന് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മുടെ ക്രീമാണ്, വൈപ്പിംഗ് ക്രീമാണ്. ഓക്കെ, ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി ജസ്റ്റ് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചോക്ലേറ്റ് ഡ്രീം കേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിനെ ഒന്ന് ഈ ക്രീമിനൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഇതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. സോറി, അപ്പൊ ഒരു കിടിലമായിട്ടുള്ളൂ, ആരും ഇത് മിസ് ചെയ്യരുതേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ബീറ്റ്, ക്രീമാണ് കേട്ടോ, ക്രീമാണ്. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളത് ഉണ്ടാക്കുന്നത് ഒരു ചോക്ലേറ്റ് ക്രീം കേക്കാണ്, ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ.
ഓക്കെ, നമുക്ക് ബീറ്റിങ് ഏകദേശം മതിയായി. ഓക്കെ, നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് ഹോൾഡ് ചെയ്യാം കേട്ടോ, ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം. അപ്പൊ നമുക്കത് ബാക്കിയുള്ള ഇത് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ക്രീമാണ്, നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ടും പിന്നെ അതിലൊക്കെ നമുക്ക് മിൽക്ക് കോമ്പൗണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ക്രീമാണ് കേട്ടോ. അപ്പൊ ക്രീം നമുക്കത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഡ്രീം കേക്കാണ് കേട്ടോ. ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മാറ്റിയിട്ട് നമുക്കത് ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തത് ക്രീം അതുകൊണ്ട് ഇരിക്കേണ്ട അതിന്റെ ആവശ്യമുണ്ട്, ഒന്നുകൂടെ നമുക്ക് എന്താ ബീറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അതാ ഉണ്ടാക്കുന്നത് നമ്മുടെ ഡ്രീം കേക്കാണ്. ഷിബൂസ്, അതൊക്കെ നമുക്ക് അടുത്ത ആള് സെൽവി, സെൽവിക്ക് അവർക്കെല്ലാം ഹായ് ഷിബൂസ്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ നമുക്ക് അടിപൊളി ഒരു ഡ്രീം കേക്ക് കേട്ടോ. Dream cake, chocolate dream cake ഇപ്പൊ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ടും അതുപോലെ ഡാർക്ക് കോമ്പൗണ്ടും കൂടെ മിക്സ് ചെയ്ത ക്രീമാണ് നമ്മൾ ഇതിലേക്ക് ഇത് ക്രീമിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല കിട്ടില്ല രുചിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് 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 ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, നമുക്ക് ആ ക്രീംസ് നമുക്ക് എല്ലാം കൂടെ നമുക്ക് ഈ നമ്മളെ വിപ്പിൻ ക്രീമിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു അടിപൊളി ഒരു കിട്ടിലമായിട്ടുണ്ട് കേട്ടോ, സൂപ്പറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ക്രീംസ് എല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ സെൽവി സെൽ സെൽവിയാണ്, സെൽവി ഷിബൂസ്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഷിബൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സിനെ വരാനുള്ള കേസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര കുറവാട്ടോ, അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെയാണ് പറയുന്നത്. ആരും അതൊരു കാര്യമായിട്ട് എടുക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കേക്കാണ് ഉണ്ടാക്കുന്നത് നമ്മൾ. നമുക്ക് നമുക്ക് കേക്കാണ് പേരൊന്ന് വായിക്കാം കേട്ടോ, പേരൊന്ന് വായിച്ചോട്ടെ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് മറ്റേ കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അത് എല്ലാവരെയും പേര് വായിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ബീറ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ അത് ലൂക്കാണ്, ലൂക്ക അതെ അതെ കേക്കാണ്, കേക്ക് നമ്മുടെ ഡ്രീം കേക്കാണ് കേട്ടോ. ലൂക്ക ഡ്രീം കേക്കാണ്. അപ്പോൾ നമുക്ക് ഇത് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കൂടെ ഇട്ട് കൊടുത്താൽ നമുക്ക് ആ ക്രീമിൽ കൂടി നമ്മൾ നമ്മൾ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ നമുക്ക് മിൽക്ക് കോമ്പൗണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഡ്രീം കേക്കാണ് കേട്ടോ, ചോക്ലേറ്റ് ഡ്രീം കേക്ക്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മെസ്സേജ് വന്നിരിക്കുന്നത് സാവിത്രി അല്ലേ, സാവിത്രി അല്ലേ, സാവിത്രിയാണ്. സാവിത്രി സാവിത്രിക്ക് ഒരു കിടിലൻ ഹായ്, അതൊക്കെ ശിവരാത്രിക്ക് ഒരു ഹായ്. അതിനൊക്കെ നമുക്ക് അടുത്ത ആൾ നമ്മളെ പറഞ്ഞേക്കുന്നത് നമുക്ക് ജാ ജയന്തിക്ക് ഇതാ ഒരു കിടിലൻ ഹായ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹായ് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലം അടിപൊളി ഒരു ഡ്രീം കേക്കാണ് കേട്ടോ. ചോക്ലേറ്റ് ഡ്രീം കേക്കാണ്. അപ്പൊ അതിന്റെ കേക്കും കാര്യമൊക്കെ നമ്മുടെ ഇങ്ങനെ സെറ്റ് ആക്കി വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, ബേഗ മേക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഹായ് പറയുന്നത്. ബേഗ സുഖമാണോ? അപ്പൊ നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഒന്ന് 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 ഇളക്കി കൊടുക്കാം നമ്മളെ ആ ക്രീംസ് കേട്ടോ. സാധാരണ നമ്മൾ വൈപ്പിംഗ് ക്രീമും അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ എടുത്തേക്ക് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ടും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് മിൽക്ക് കോമ്പൗണ്ടുമാണ്. അത് രണ്ടും മിക്സ് ചെയ്ത ക്രീമും അതിനൊക്കെ തന്നെ വിപ്പിംഗ് ക്രീമുമാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് subscribe എടുത്തൊക്കെ ഭയങ്കര കുറവാട്ടോ സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇനി നമുക്കത് അടുത്തായിട്ട് നമുക്ക് ആ ഡ്രീം കേക്ക് ഡ്രീം കേക്കിന്റെ ബോക്സ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രീം കേക്കിന്റെ ബോക്സ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ നേരത്തെ ആ ചോക്ലേറ്റ് കേക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്കത് ഇത് ഓവൻ എടുക്കാതെ നമുക്കത് അതിലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ അത് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്തേക്കാണ്. അതൊക്കെ ഷുഗർ സിറപ്പും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കിനി നമ്മളിപ്പൊ മിക്സ് ആക്കുന്ന ഈ ക്രീം ഇല്ലേ, അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കൂടെ ചെയ്തോ. അപ്പൊ അനസ് അനസിന്റെ ഒരു കിടിലം ഹായ്, എ ആർട്ട് ആർട്ടാണ്, ആർട്ടിന് ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അനസ് വൈറ്റിക്ക് ഒരു കിടിലം ഹായ്, അനസ് വൈറ്റി തന്നെ നേരത്തെ വന്നട്ടോ. അപ്പൊ എല്ലാവർക്കും കിടിലം ഹായ്. അപ്പൊ കേസ് നിങ്ങൾ ഹായ് ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ക്രീം എന്താ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തത് ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലമായിട്ടോടെ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. നമ്മളൊരു ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ചെയ്യുന്നത് കേട്ടോ. ചോക്ലേറ്റിന്റെ ഡ്രീം കേക്ക് കേട്ടോ, കിടിലം ഡ്രീം കേക്കാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്കത് വീട്ടിൽ തന്നെ വില കൂടി ഈ ഡ്രീം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ സെറ്റ് ആക്കി വെച്ചേക്കാണ്. അപ്പൊ ഇത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി അതിനുശേഷം ഇതിന്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ആണ്, ഷുഗർ സിറപ്പ് ഇതാ ഒഴിച്ച് നമ്മൾ സെറ്റ് ആക്കിയിട്ട് നമ്മൾ നമ്മളെ ഡ്രീം കേക്കിന്റെ ഒരു പെട്ടിയുണ്ടല്ലോ ബോക്സ്, അതിൻ്റെ അകത്തേക്ക് ഇതെങ്ങനെ ആക്കി റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ നമ്മളെ പരിപാടി ഇതാ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് പാർട്ട് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് പോയി കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണേ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മളെ ക്രീം എല്ലാം അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇനി ഇത് അങ്ങോട്ട് മാറ്റി ഇതിലേക്ക് ഇടാം കേട്ടോ. ഓക്കെ, അപ്പൊ അതൊരു കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്. അതിനൊക്കെ നമ്മളെ support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇതിലേക്ക് ഈ ക്രീം എല്ലാം നമുക്കത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോറി യെസ്, അപ്പൊ സമയം കിട്ടുമ്പോഴത്തേക്ക് എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വായോ കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മളെ ഈ ക്രീം നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇതാ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സംഭവം സൂപ്പറാണ്, കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് എല്ലാ ക്രീമും നമുക്ക് ഇതാ ഇവിടുന്ന് നമുക്ക് ഇതാ എടുത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ ബോക്സിലേക്ക് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ, അവിടെ ആരുമില്ലേ? നമുക്ക് ഇനി ഒരുപാട് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാണ്ടല്ലോ. ഓക്കെ, നമ്മളിപ്പോ ഫസ്റ്റ് ലെയർ കേക്ക് അല്ലേ, first layer cake, second layer ക്രീമാണ്. അപ്പൊ നമ്മൾ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ജസ്റ്റ് നമുക്ക് ബാക്കിയുള്ള ക്രീമും കൂടെ നമുക്ക് ജസ്റ്റ് അങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ് അപ്പൊ നമുക്ക് ജസ്റ്റ് ക്രീം ഒന്നിങ്ങനെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് സെറ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ കേസ്, അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതാ ജസ്റ്റ് അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ഒന്ന് അതിന്റെ മുകളിലേക്ക് തേച്ച് ഒന്ന് വൈപ്പ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പൊ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് നമ്മൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ മുകളിലേക്ക് തരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കതാ അടുത്ത ആൾ വന്നിട്ടുണ്ട്, നമ്മൾ അനസാണ്. പിന്നെ അതിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. തേക്കുന്ന കൂട്ടത്തിലെ മെസ്സേജ് കൂടെ ഒന്ന് വായിക്കാം. ജസീറയാണ്, ജസീറയ്ക്ക് ഇതാ കില്ല ഹായ് പറയുന്നു. അടുത്ത ആള് നമുക്ക് ഇതാ വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കാം. എസ് എസ് ക്രാഫ്റ്റ് വേൾഡ്, പിന്നെ ഹായ്. പിന്നെ അടുത്ത ആള് ഇതാ വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്ത എസ് എസ് ക്രാഫ്റ്റ് പറഞ്ഞേക്കുന്നത് എസ് എസ് ക്രാഫ്റ്റിന്റെ വീട്ടിലെല്ലാവരെയും വിളിക്കുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സ് വായിച്ചു നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. അതോടെ കിടക്കട്ടെ. നമുക്കിതാ മുകളിൽ വേറെ ആൾ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് വായിക്കാം കേട്ടോ, പേരൊന്ന് വായിക്കാം. ഷഹാരതനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പൊ നമ്മൾ എസ് എസ് ക്രാഫ്റ്റിന്റെ വീട്ടിലെ എല്ലാവരെയും വിളിക്കുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. എസ് എസ് ക്രാഫ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ആയിരിക്കും കേട്ടോ, അങ്ങനെയാണ് വിളിക്കുന്നത് തോന്നുന്നു കേട്ടോ. എന്തൊക്കെ കിടക്കട്ടെ, നമ്മൾ മറ്റുള്ള ഫ്രണ്ട്സ് കാണുന്നുണ്ട്, എസ് എസ് ക്രാഫ്റ്റ് അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാ, ജസ്റ്റ് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഒന്നൊന്ന് തേച്ചൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഡ്രീം കേക്കാണ് കേട്ടോ, chocolate dream cake. Okay friends, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാണ്ടല്ലോ, എല്ലാവരും വന്നേ, എല്ലാവരും പറഞ്ഞേ. അപ്പൊ ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസറിലേക്ക് കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പൊ ക്രീം എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കത് ജസ്റ്റ് കൊണ്ടുപോയിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് ഫ്രീസറിൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ പഞ്ചസാര പൊടിച്ച് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിലൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ക്രീമുകളുണ്ട്, ആ ക്രീമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതിലൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ടാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഡാർക്ക് കോമ്പൗണ്ട്സും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിട്ടിലെ ഐറ്റം കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണുക കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളെ ക്രീമും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് അടുത്ത ഐറ്റം കൂടെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ആ ക്രീമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളിപ്പോൾ മിക്സ് ചെയ്തിട്ടുള്ള ആ കേക്കും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ക്രീമും കാര്യങ്ങളും ജസ്റ്റ് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിനകത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് കൊണ്ടുപോയേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് കിട്ടിലമായിട്ട് തന്നെ ചെയ്തെടുക്കാം. അടിപൊളി ഒരു ഡ്രീം കേക്കാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസും വാനിലയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. കിടിലമാക്കി ഇതാ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമുക്ക് ഡ്രീം കേക്കും കാര്യങ്ങളൊക്കെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ അപ്പോൾ അടുത്ത കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തി വെക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, അടുത്തൊരു പാർട്ട് കാണാം. അപ്പോൾ അതേ വരുന്ന കേട്ടോ അടുത്തൊരു പാർട്ട് പാട്ട്. അപ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. Okay friends, bye.